Pollachi balloon ഫെസ്റ്റിവലിനിടെ പറത്തിയ ഭീമൻ ബലൂണാണ് തുടർച്ചയായ രണ്ടാം ദിവസവും നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് പാലക്കാട് പാടത്തിറക്കേണ്ടി വന്നത്. വടവന്നൂർ വട്ടച്ചിറയിൽ പാടത്താണ് balloon ഇടിച്ചിറക്കിയത്. മൂന്ന് സഹയാത്രികർ ബലൂണിലുണ്ടായിരുന്നു. ഇവർ സുരക്ഷിതരാണ്. കഴിഞ്ഞ ദിവസവും സമാന സംഭവം ഉണ്ടായിരുന്നു. നാലുപേരുമായി പൊള്ളാച്ചിയിൽ നിന്ന് പറന്ന ഭീമൻ balloon ഇന്ധനം തീർന്നതിനെ തുടർന്ന് പാലക്കാട് കന്നിമാരി മുള്ളൻതോട് പാടത്തിറക്കി സഞ്ചാരികൾ രക്ഷപ്പെട്ടു. തമിഴ്നാട് പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്റെ രണ്ടു മക്കളും പറക്കലിന് നേതൃത്വം നൽകുന്ന രണ്ടുപേരുമാണ് ബലൂണിൽ ഉണ്ടായിരുന്നത്. പൊള്ളാച്ചിയിൽ നിന്ന് ഇരുപത് കിലോമീറ്ററോളം പറന്നാണ് balloon കന്നിമാരിയിൽ ഇറക്കിയത്. പാടത്തേക്ക് താണ balloon സുരക്ഷിതമായി ഇറക്കാൻ ഇവിടെ ഉണ്ടായിരുന്ന കർഷകരും സഹായിച്ചു. പിന്നീട് കമ്പനി അധികൃതർ എത്തി balloon ചുരുട്ടിയെടുത്ത് കൊണ്ടുപോയി. പത്താമത് അന്താരാഷ്ട്ര balloon ഫെസ്റ്റിന്റെ ഭാഗമായാണ് balloon പറത്തൽ. ഏഴ് രാജ്യങ്ങളിൽ നിന്നായി പതിനൊന്ന് ബലൂണുകളാണ് പരിപാടിക്കായി എത്തിച്ചേരുന്നത്. Zee Malayalam news, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.